എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ പറവൂർ ജ്യോതിസ്. നവരാത്രി പൂജയും ദുർഗാ സങ്കല്പവും. ആശ്വിനമാസത്തിലെ ശുക്ലപക്ഷ പ്രഥമ തുടങ്ങി 9 ദിവസം ഭാരതത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തങ്ങളായ പേരുകളോടുകൂടിയാണ് നവരാത്രി പൂജ നടത്തുന്നത്. കേരളത്തിൽ കന്നി തുലാം മാസങ്ങളിൽ സരസ്വതി പൂജ എന്ന പേരിലും ഈ കാലത്തു തന്നെ ആന്ധ്രാപ്രദേശിൽ ആയുധപൂജയായും കർണാടകത്തിലും ബംഗാളിലും ദുർഗാപൂജ എന്ന നാമത്താലും ചെയ്യപ്പെടുന്ന ഈ പൂജ തമിഴ്നാട്ടിൽ ബൊമ്മക്കൊലു അഥവാ പാവകൾ നിരത്തി വെച്ചുകൊണ്ട് ആഘോഷിക്കപ്പെടുന്നു. ചില സ്ഥലങ്ങളിൽ രാമലീല എന്ന പേരിൽ ഇത് പ്രസിദ്ധമാണ്. ഈ അവസരത്തിൽ തന്നെയാണ് തിരുവനന്തപുരത്ത് നവരാത്രി മണ്ഡപത്തിൽ നവരാത്രി പൂജയും സംഗീതാർച്ചനയും നടത്തുന്നത്. മഹിഷാസുരൻ മൈസൂരിലാണ് ജീവിച്ചിരുന്നത് എന്ന് പൗരാണിക സങ്കല്പമുള്ളതിനാലും വിജയദശമി ദിവസത്തിന് മഹിഷാസുര വധ പ്രാധാന്യമുള്ളതിനാലും അവിടെ വളരെ പ്രൗഢമായും ആഡംബര സമന്വിതമായും ഇത് ആഘോഷിക്കുന്നു. വിജയദശമി ദിവസം വരെ 10 രാത്രികളിൽ ചെയ്യുന്ന ഈ പൂജയെ ദസ് രാത്രി പൂജ, ചുരുക്കി എഴുതുമ്പോൾ ദസറ എന്ന പേരിലും അറിയപ്പെടുന്നു. കേരളത്തിൽ സരസ്വതി പൂജയ്ക്കാണ് പ്രാധാന്യം എങ്കിലും ചിലയിടങ്ങളിൽ മുമ്മൂന്ന് ദിവസങ്ങളിലായി ദുർഗ, ലക്ഷ്മി, സരസ്വതി പൂജകളായും ചില സ്ഥലങ്ങളിൽ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സങ്കല്പത്തിലും എന്നീ പേരുകളിലും ഈ പൂജ ചെയ്തു വരുന്നു. പൂജയ്ക്ക് പലവിധ നാമങ്ങളുണ്ടെങ്കിലും പുരാണത്തിലും തന്ത്രഗ്രന്ഥങ്ങളിലും ദുർഗാപൂജ എന്ന പേരിലാണ് പ്രസിദ്ധി കാണുന്നത്. ദുർഗാ സങ്കല്പം. വേദവ്യാസ മഹർഷിയുടെ ഉത്തമ ശിഷ്യന്മാരിൽ ഒരാളും വേദ വേദാംഗ പാരംഗതനുമായ സൂതപൗരാണികൻ ശ്രേഷ്ഠങ്ങളായ പുരാണങ്ങൾ പാരായണം ചെയ്യുവാൻ ഏറ്റവും സമർത്ഥനായിരുന്നു. ഒരിക്കൽ നൈമിഷാരണ്യത്തിലെത്തിയ സൂതനോട് ശൗനകൻ മുതലായ മഹർഷിമാർ വിനയപൂർവം അപേക്ഷിച്ചു, പണ്ഡിതനായ അങ്ങയിൽ നിന്നും പ്രകൃതി മാതാവായ പരാശക്തിയുടെ മാഹാത്മ്യങ്ങൾ വിസ്തരിച്ചു കേൾക്കുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
പറയാം എന്ന് സൂതൻ സമ്മതിച്ചപ്പോൾ മഹർഷിമാർ വീണ്ടും അപേക്ഷിച്ചു, ഈ പുരാണ കഥ ആദ്യമായി ഭൂമിയിൽ പ്രകാശിപ്പിച്ചത് എങ്ങനെയാണ് എന്ന് ആദ്യം പറയുക. സൂതൻ കഥ പറയുവാൻ തുടങ്ങി. കഥാരൂപത്തിലാണ് ഈ ദേവീതത്വം നമ്മെ ബോധിപ്പിക്കുന്നത്. ഒരു കഥ പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു തത്വമുണ്ടായിരിക്കും, ഒരു സത്യവും ഉണ്ടായിരിക്കും. ഈ തത്വം മനസ്സിലാക്കി കഥയുടെ സന്ദേശം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ 3-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തിൽ വേദവ്യാസ മഹർഷി പറയുന്നു, ശ്രീശുക ബ്രഹ്മർഷിയെക്കൊണ്ട് പരീക്ഷിത് രാജാവിൻ്റെ മുമ്പിൽ മഹർഷി പറയുകയാണ്, അല്ലയോ രാജാവേ, അനവധി കഥകൾ ഞാൻ അങ്ങയുടെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞു. ഈ കഥകളൊന്നും പരമാർത്ഥങ്ങളായിരിക്കുന്ന കഥകളായിരുന്നില്ല. കഥയുടെ പുറകെ പോകരുത്. അങ്ങക്ക് വിജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാകുവാൻ വേണ്ടി മാത്രമാണ് രാജാക്കന്മാരുടെ കഥകൾ ഞാൻ അങ്ങയുടെ മുമ്പിൽ പറഞ്ഞത്. ഇതൊന്നും പരമാർത്ഥങ്ങളായിരുന്നില്ല. കഥായിമാസ്തേ കഥിതാമഹീയസാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർ നതു പാരമാർത്ഥ്യം. ആ കഥയിലെ തത്വം മനസ്സിലാക്കുക. സൂതൻ കഥ പറയുവാൻ തുടങ്ങി. കൃഷ്ണ ദ്വൈപായനൻ എന്ന വ്യാസമഹർഷി ലോകപ്രസിദ്ധങ്ങളായ 17 പുരാണങ്ങൾ രചിച്ചു കഴിഞ്ഞു. എന്നിട്ടും പൂർണ്ണ തൃപ്തി ഉണ്ടായില്ല. ഉത്തമോത്തമയായ ദേവിയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്ന സമഗ്ര സുന്ദരമായ ഒരു പുരാണം രചിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് തനിക്ക് മഹാദേവിയുടെ ഒരു പുരാണം രചിക്കുവാൻ സാധിക്കുമോ എന്ന് സംശയിച്ചുകൊണ്ട് ഹിമവത് പാർശ്വത്തിലെ ഒരു ഗുഹയിൽ പ്രവേശിച്ച് ഉഗ്രമായി തപസ് ചെയ്തു. അപ്പോൾ പരാശക്തി ആകാശത്ത് അദൃശ്യമായി വസിച്ചുകൊണ്ട് ഇപ്രകാരം അരുൾ ചെയ്തു: മഹർഷേ, സത്യലോകത്ത് ചെന്ന് 4 വേദങ്ങളെയും സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങി സത്യവും തത്വസാരവും അന്വേഷിക്കുക. കണ്ടെത്തുവാൻ സാധിക്കും. പിന്നീട് എന്നെ നേരിട്ട് കാണുവാനും മനോരഥം സാധിക്കുവാനും കഴിയും. വേദവ്യാസൻ ബ്രഹ്മാവിൻ്റെ ലോകമായ സത്യലോകത്ത് ചെന്ന് ആദ്യം മഹാവേദങ്ങളെ ആദരവോടെ വണങ്ങി ആത്മവിശ്വാസത്തോടുകൂടി ഋഗ്വേദത്തോട് വിനയപൂർവം അപേക്ഷിച്ചു. അവ്യയമായ പരബ്രഹ്മം എന്നത് എന്താണ് എന്ന് അറിയുവാൻ അതിയായ ആഗ്രഹമുണ്ട്.
ഋഗ്വേദം മറുപടി നൽകി. സർവഭൂതശക്തികളെയും തൻ്റെ ഉള്ളിൽ അടക്കിക്കൊണ്ട് സർവകർമ്മങ്ങൾക്കും കാരണഭൂതയായും സനാതനയായും നിത്യയായും വർത്തിക്കുന്ന ആദ്യയായ ശ്രീ മഹാദേവി തന്നെയാണ് അവ്യയമായ പരബ്രഹ്മം. ഈ ചോദ്യം തന്നെ മഹർഷി യജുർവേദത്തോട് ചോദിച്ചു. യജുർവേദം മറുപടി പറഞ്ഞു, ആരെ ഉദ്ദേശിച്ച് നിഷ്ഠയോടെ യാഗകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുവോ, സിദ്ധയോഗികൾ നിരന്തരം ആരെ സങ്കൽപ്പിച്ച് ഏകാഗ്രമായി ഭജിക്കുന്നുവോ, ആ സർവമംഗളാത്മികയായ മഹാദേവി തന്നെയാകുന്നു സാക്ഷാത് പരബ്രഹ്മം. സാമവേദത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, താളാത്മകമായ ഈ പ്രപഞ്ച ചലനം സൃഷ്ടിക്കുന്നത് ആരാണോ, യോഗിമാർ ആരെക്കുറിച്ച് സദാനേരവും ചിന്തിക്കുന്നുവോ, ഈ മഹത്തായ വിശ്വം പ്രകാശിപ്പിക്കുന്നത് ആരുടെ തേജസ്സിനാലാണോ, ആ വിശ്വേശ്വരിയായ ദുർഗാഭഗവതി തന്നെയാണ് സാക്ഷാത് പരബ്രഹ്മം. അഥർവവേദം മറുപടി പറഞ്ഞു, ഏതൊരു ഈശ്വരീയ ഭക്തന്മാർ ഏകാഗ്ര ചിത്തവൃത്തിയോടെ ഭജിച്ച് സച്ചിദാനന്ദ സൗഭാഗ്യം കൈവരിക്കുന്നുവോ, ആ സാക്ഷാത് ദുർഗാഭഗവതി തന്നെയാണ് യഥാർത്ഥ പരബ്രഹ്മം. ഇത്രയും സാമാന്യമായി പറഞ്ഞതിനു ശേഷം വിശേഷിച്ചു പറഞ്ഞു, മഹാദേവിയായ ദുർഗയെ പ്രത്യക്ഷമായി കാണുവാൻ ഋഷീശ്വരൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായും അഭിമുഖം കാണുവാൻ സാധിക്കും. തുടർന്ന് നാല് വേദങ്ങളും കൂടി മഹാദേവിയെ സ്തുതിച്ചു. അനന്തപത്മനാഭനായ മഹാവിഷ്ണു അമ്മയെ യഥാവിധി പൂജിക്കുന്നതിനാലാണ് യുദ്ധരംഗത്ത് മഹാശക്തന്മാരായ അസുരന്മാരെ എല്ലാവരെയും കൊല്ലുവാൻ സാധിക്കുന്നത്. മൂന്ന് ലോകങ്ങളെയും നിശേഷം നശിപ്പിക്കുവാൻ ശക്തിയുള്ള കാളകൂടവിഷം നിശങ്കം കുടിക്കുവാൻ പരമശിവന് കരുത്തുണ്ടായത് പരാശക്തിയായ അമ്മയുടെ മാഹാത്മ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇപ്രകാരം വേദങ്ങളാൽ സ്തുതിക്കപ്പെട്ട സാക്ഷാൽ ശ്രീ ഭഗവതി തികച്ചും സംതൃപ്തയായി. വ്യാസഭഗവാന്റെ സംശയം തീർക്കുവാൻ വേണ്ടി മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അത്ഭുതരൂപം. ഒരിക്കൽ സൂര്യ സഹസ്രാഭ, പിന്നൊരിക്കൽ ചന്ദ്രകോടി കാന്തിപ്രഭ, ദിവ്യായുധം ധരിച്ച 1000 കൈകളോടുകൂടിയ രൂപം, സിംഹാരൂഢ, രണ്ടു കൈകൾ മാത്രമുള്ള ഭാവം, 10 കൈകളുള്ളത്, 18 കൈകളുള്ളത്, ഇപ്രകാരം ഓരോ രൂപവും മാറ്റി മാറ്റി കാണിച്ചു കൊടുത്തു. പിന്നീട് ഇന്ദിരാകാന്തനായ വിഷ്ണു, രാധായുക്ത കൃഷ്ണൻ, സരസ്വതീ സമേതനായ ബ്രഹ്മാവ്, ശിവശങ്കരമൂർത്തി എന്നീ രൂപങ്ങളും കാണിച്ചുകൊണ്ട് ദേവി വ്യാസമഹർഷിയുടെ സംശയം തീർത്തുകൊടുത്തു. ശ്രീ മഹാദേവി തന്നെയാകുന്നു സാക്ഷാത് പരബ്രഹ്മം എന്ന് ബോധ്യപ്പെട്ട മഹർഷി ആ മുഹൂർത്തം മുതൽ ജീവൻ മുക്തനായി ഭവിച്ചു. വേദവ്യാസന്റെ ആഗ്രഹം മനസ്സിലാക്കിയ ദേവി തൻ്റെ തൃപ്പാദങ്ങൾ പതിപ്പിച്ചിരുന്ന ദിവ്യ മഹാപത്മം കാണിച്ചു കൊടുത്തു. അതിലെ ദള സഹസ്രങ്ങളിൽ മഹർഷി മഹാഭാഗവതം ദർശിച്ചു. വീണു വണങ്ങി സ്തുതിച്ചിട്ട് ആശ്രമത്തിലേക്ക് മടങ്ങി. പുണ്യവും രമ്യവുമായ ദേവീഭാഗവതം ദിവ്യ പത്മങ്ങളിൽ കണ്ടതുപോലെ വ്യാസമഹർഷി അനുഗാനം ചെയ്തു. 18 പുരാണങ്ങളുടെയും മധ്യത്തിൽ ഏറ്റവും ഉത്തമമായ ദേവീഭാഗവതം ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ദാനം ചെയ്യുന്ന ഉത്തമ ഗ്രന്ഥമാകുന്നു. അഷ്ടാദശ പുരാണാനാം മധ്യേ സർവോത്തമം പരം ദേവി ഭാഗവതം നാമ ധർമ്മ കാമാർത്ഥസിദ്ധിതം. അതിൽ ദശമസ്കന്ധത്തിൽ വസന്ത ഋതുവിലും ശരത് ഋതുവിലും 9 ദിവസം വ്രതമെടുത്തുകൊണ്ട് ദുർഗാപൂജ ചെയ്യണം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാസന്തേ ശാരദേ കാലേ നവരാത്ര സപര്യയാ. പുണ്യം, ആരോഗ്യം, യശസ് തുടങ്ങിയവയ്ക്കു വേണ്ടി പുണ്യദിനങ്ങളിൽ അനുഷ്ഠിക്കുന്ന ഉപവാസാദി കർമ്മങ്ങളാണ് വ്രതങ്ങൾ. ഈ വ്രതങ്ങളിലൂടെ ഗ്രഹദോഷ പരിഹാരം, ഐശ്വര്യം, ആത്യന്തികമായി ഈശ്വര സാക്ഷാത്കാരം എന്നിവ കൈവരുന്നു. സ്നാനം, ആഹാരശുദ്ധി തുടങ്ങിയവയിലൂടെ ശരീരശുദ്ധിയും ജപം, ഈശ്വരസ്മരണം, ക്ഷേത്രദർശനം തുടങ്ങിയവയിലൂടെ മനഃശുദ്ധിയും കൈവരുന്നു. പൂർവജന്മങ്ങളിലെയും ഈ ജന്മങ്ങളിലെയും പാപക്കറ കഴുകിക്കളയുവാൻ ദാനകർമ്മങ്ങൾക്കും വ്രതങ്ങൾക്കും ശക്തിയുണ്ട്. വിവിധതരം ദാനങ്ങളും വ്രതങ്ങളും ആചരിക്കുവാൻ ധർമ്മശാസ്ത്രം വിധിക്കുന്നുണ്ടെങ്കിലും നവരാത്രി വ്രതത്തിന് തുല്യമായി ഈ ഭൂമിയിൽ വേറെ ഒരു വ്രതവുമില്ല എന്ന് മഹർഷി ഉദ്ഘോഷിക്കുന്നു. വ്രതാനി യാനി ചാന്യാനി ദാനാനി വിവിധാനി ച നവരാത്രി വ്രതസ്യാസ്യ നൈവ തുല്യാനി ഭൂതലേ.
എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നന്ദി, നമസ്കാരം.